എന്താണ് ശരിക്കും ഈ ജെൻഡർ എന്ന് പറയുന്നത്? ഏറ്റവും ഇപ്പൊ നമ്മളൊരു വിഷയത്തിൽ സംവാദത്തിനാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു ആശയപ്രചരണത്തിന് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും ആദ്യം നമ്മൾ നമ്മുടെ ആശയം എന്താണ് എന്നുള്ളതിന് സ്വയം ഒരു ബോധം ഉണ്ടാക്കുക ചെയ്യാം. ഏത് പുരോഗമനവാദിക്കാണ് ജെൻഡർ എന്താണെന്ന് പിന്നെ വിശദീകരിക്കാൻ കഴിയുക, നിർവചിക്കാൻ കഴിയുക? കാരണം ജെൻഡർ എന്താണ് എന്ന് വിശദീകരിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ LGBTQ ABCD+ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്ന സ്പെക്ട്രത്തിനിടയിൽ ആദ്യം അടിയുണ്ടാവും. കാരണം എന്താ? ട്രാൻസ്ജെൻഡറുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ശരീരത്തിന് നിങ്ങളുടെ ജെൻഡറിൽ ഒരു പങ്കുമില്ല. അതായത് എന്താ പിന്നെ എന്താണ് നിങ്ങളുടെ ജെൻഡർ എന്ന് പറയുന്നത്? നിങ്ങളുടെ it's between your ears എന്നാണ്. Sex is between your legs and the gender is between your ears. നിങ്ങളുടെ കാതുകളുടെ ഇടയിൽ, അതായത് നിങ്ങളുടെ മസ്തിഷ്കത്തിനകത്തുള്ള തോന്നലാണ് ജെൻഡർ എന്നാണ് പറയുന്നത്. കുറച്ചുകൂടെ കൃത്യമായി ചോദ്യം ചോദിക്കുന്നു, എന്താണ് മെയിൽ അല്ലെങ്കിൽ എന്താണ് ഒരു വുമൻ എന്ന് ചോദിക്കുന്നു. എങ്ങനെ ഉത്തരം പറയാൻ കഴിയും? അതായത് അത് നിങ്ങളുടെ മസ്തിഷ്കത്തിനകത്തുള്ള തോന്നലുകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തരത്തിലുള്ള തോന്നലുകളാണ് സ്ത്രീകളെ നിർണ്ണയിക്കുന്നത്? അത് നിങ്ങളെ തലമുടി നീട്ടി വളർത്തുക എന്നുള്ളതാണോ ഒരു സ്ത്രീനെ നിർവചിക്കുന്ന ഘടകം എന്ന് പറയുന്നത്? അതല്ല പിന്നെ നഖത്തിന് എന്തെങ്കിലും കളർ ചെയ്യുക എന്നുള്ളതാണോ പിന്നെ ഒരു സ്ത്രീനെ നിർവചിക്കുക എന്ന് പറയുന്നത്? അതല്ലെങ്കിൽ സ്ത്രീകൾ ചെയ്യുന്ന ജോലികൾ, അല്ലെങ്കിൽ സ്ത്രീകളുടേതായിട്ടുള്ള എന്തെങ്കിലും ശാരീരികമോ അല്ലെങ്കിൽ നടത്തത്തിലോ ഒക്കെ അവർ കാണിക്കുന്ന മാനറിസമോ ആണോ പിന്നെ അവരുടെ ജെൻഡറിനെ നിർണ്ണയിക്കുന്നത്? ഈ പറഞ്ഞ മാനറിസമോ അതല്ലെങ്കിൽ ശാരീരികമായ എന്തെങ്കിലുമൊക്കെ ഘടകങ്ങളോ ആണ് നിങ്ങളെ വുമനാക്കുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തല്ലാൻ വരുന്നത് ഇവിടുത്തെ മെയിൻ സ്ട്രീം ഫെമിനിസ്റ്റുകളായിരിക്കും. കാരണം എന്താ? പിന്നെ ലിബറൽ രാഷ്ട്രങ്ങളിൽ ഫെമിനിസ്റ്റുകൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ഈ പറഞ്ഞ സ്ത്രീകളുടേതെന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ രൂപമോ ഘടനയോ ചോദനകളോ ജോലികളോ ആ രൂപത്തിലുള്ള സ്ത്രീകളുടേതെന്ന് പറഞ്ഞിട്ടുള്ള ഒന്നുമില്ല എന്നാണ് ആര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മെയിൻ സ്ട്രീം ഫെമിനിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ മുടി മുറിക്കുന്നതും പിന്നെ പുരുഷന് തുല്യമായിട്ടുള്ള വസ്ത്രം ധരിക്കുന്നതും. സ്ത്രീക്കും പുരുഷനും ഇടയിൽ അങ്ങനെയുള്ള ഡിഫറൻസുകൾ തന്നെ വേണ്ട എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ആരെന്ന് പറയുന്നത്? ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്നത്. ഇനി ഹോമോസെക്ഷൽ മൂവ്മെന്റ്സിലോട്ട് വരിക. ഈ ഹോമോസെക്ഷലുകളുടെ അടുത്ത് ആരുടെങ്കിലും പിന്നെ പൂർണ്ണമായും പുരുഷനായ നിങ്ങൾ ഒരു ലെസ്ബിയൻ വുമൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ സ്വയം ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു വുമനായിട്ടാണ്, അതുകൊണ്ട് എന്നെ നിങ്ങൾ സ്ത്രീയായിട്ട് അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ലെസ്ബിയൻ സ്ത്രീ അംഗീകരിക്കുമോ? ഇല്ല. കാരണം അവരുടെ ജെൻഡർ ഡെഫിനിഷൻ എന്ന് പറയുന്നത് എന്താണ്? അത് ടോട്ടലി ഫിസിക്കൽ ആൻഡ് ബയോളജിക്കലാണ്. അപ്പോൾ ഒരു വിഭാഗത്തിന് ബയോളജിക്കലാണ്, ഒരു വിഭാഗത്തിന് ബയോളജിക്കൽ അല്ല, ഒരു വിഭാഗത്തിന് മെന്റലാണ്, മറ്റൊരു വിഭാഗത്തിന് മെന്റൽ അല്ല. അങ്ങനെ ജെൻഡർ എന്നുള്ള സാധനം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ ഒരു ധാരണയില്ലാത്ത ഒരു വിഭാഗമാണ് ജെൻഡർ പൊളിറ്റിക്സിന് വേണ്ടി ഇറങ്ങുന്നത് എന്നുള്ളത് തന്നെയാണ് അതിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇവർ എന്തിനിറങ്ങുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെൻഡർ, സെക്ഷുവാലിറ്റി എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന എന്തെങ്കിലും ഒരു വിഷയത്തിൽ കുറച്ച് പ്രസംഗിക്കുക, ഇത് പാട്രിയാർക്കിയാണ്, ജെൻഡറാണ്, സെക്ഷുവാലിറ്റി ആണെന്നൊക്കെ പറഞ്ഞ പോലെ കുറച്ച് ടേംസ് വെച്ചിട്ടുള്ള സർക്കസ് കളിക്കുന്നു എന്നല്ലാതെ ഇവർക്ക് തന്നെ വാസ്തവത്തിൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളതിൽ വലിയ ധാരണയൊന്നും ഇല്ല എന്നുള്ളതാണ് വളരെ ലളിതമായി മനസ്സിലാക്കേണ്ടത്. Thank you.